ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ വിശുദ്ധയെന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ എത്തുവാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയ കുറുക്കുവഴിയുണ്ട്. ഈശോയെ സ്നേഹിക്കുക, ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുക. വലുതും വീരോചിതവുമായ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം സാധാരണവും ദൈനംദിനവുമായ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുക. സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോൾ ഈ വലിപ്പ ചെറുപ്പവും സ്ഥാനവ്യത്യാസവും യേശുവും അംഗീകരിക്കുന്നുണ്ട്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. വെറും ഇരുപത്തിനാല് കൊല്ലത്തെ ചെറിയ ജീവിതം കൊണ്ട് ഒരു നൂറ്റാണ്ടിലധികം കത്തോലിക്ക തിരുസഭയിൽ നവീകരണത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും ഏറ്റവും വലിയ മാതൃകയും ശക്തിയും മധ്യസ്ഥയുമായി വിശുദ്ധ കൊച്ചു ത്രേസ്യ നിലകൊള്ളുകയാണ്. കേരളത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗിൻ്റെ മധ്യസ്ഥ എന്ന നിലയ്ക്ക് കുട്ടികളെ മാത്രമല്ല, ആഗോള പൊന്തിഫിക്കൽ ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്തിലൂടെ യുവജനങ്ങളെയും സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന മഹാവിശുദ്ധയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ. അതുമാത്രമല്ല, കർമ്മലീത്ത സന്യാസ സമൂഹത്തിലെ ഒരു കന്യാസ്ത്രീ ആയിരിക്കുമ്പോഴും തന്നെ വിശുദ്ധിയിൽ വളർത്തിയ മാതാപിതാക്കളോടുള്ള സ്നേഹവും വിശുദ്ധ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. മൂന്ന് വയസ്സ് മുതൽ എൻ്റെ നല്ല ദൈവം ചോദിച്ചതൊന്നും നിഷേധിച്ചിട്ടില്ല എന്ന് മരണക്കിടക്കയിൽ വെച്ച് പറയുമ്പോൾ കൊച്ചു ത്രേസ്യായുടെ വിശുദ്ധരായ മാതാപിതാക്കൾ കൂടി നൽകുന്ന വലിയ ബഹുമതിയാണെന്ന് ഓർമ്മിക്കണം. ഇളയ മകളായ കൊച്ചു ത്രേസ്യായെ മാത്രമല്ല, തൻ്റെ അഞ്ച് പെൺമക്കളെയും അച്ഛനായ ലൂയി മാർട്ടിനും അമ്മ സെലീഗ്രീനും ചെറുപ്പത്തിലെ വളർത്തിയത് അങ്ങനെയായിരുന്നു. അതിന് രണ്ടുപേരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് തിരുസഭ വലിയ സമ്മാനം നൽകി. ഒരു കുടുംബത്തിലെ മാതാപിതാക്കളും മക്കളും വിശുദ്ധരായി പേര് വിളിക്കപ്പെടുക, അതത്ര വലിയ ഭാഗ്യമാണ്. എന്നാൽ ആ ബഹുമതി അവിടെയും അവസാനിക്കുന്നില്ല. കൊച്ചുറാണിയുടെ അമ്മ സെലീഗരിൻ ചെറുപ്പത്തിലെ മരിച്ചുപോയെങ്കിലും മൂത്ത ചേച്ചി പൗളിനായി പിന്നീട് അവളുടെ അമ്മയും മാർഗദർശിയും. കുടുംബത്തിൽ നാലോ അഞ്ചോ മക്കൾ വേണമെന്ന് സഭ ഓർമ്മിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇളയവരെ വളർത്തുന്നത് സ്വന്തം ചേട്ടന്മാരോ ചേച്ചിമാരോ ആയിരിക്കും. മാത്രമല്ല, ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും കള്ളക്കളികൾ ചിലപ്പോൾ അവർ മറച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ ഈ ഇളയ കുട്ടികൾ കണ്ടുപിടിക്കുകയും അവരുടെ മാതാപിതാക്കളെ സമയത്ത് അറിയിക്കുകയും ചെയ്യും. അങ്ങനെ സന്യസ്തരായി ജീവിക്കുന്നവർക്ക് മാത്രമല്ല, കുടുംബത്തിലും പ്രാർത്ഥനാ ജീവിതത്തിൻ്റെയും ദൈവാശ്രയ ബോധത്തിൻ്റെയും വിശുദ്ധിയുടെ മാർഗത്തിൻ്റെയും പ്രാധാന്യം വിശുദ്ധ കൊച്ചു ത്രേസ്യ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു കൂട്ടുകാരൻ എന്ന നിലയ്ക്ക് ഈശോയെ എപ്പോഴും കൂടെ കൂട്ടുക മാത്രമല്ല, ആ കൂട്ടുകാരൻ പറയുന്നത് എപ്പോഴും അനുസരിക്കുവാൻ തയ്യാറാവുകയും ആ കൂട്ടുകാരൻ എന്തൊക്കെ തന്നെ ചെയ്താലും വിധേയത്വത്തോടെ കൂടെ ആയിരിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു വിശുദ്ധ കൊച്ചു ത്രേസ്യ. എന്തെല്ലാം സഹനങ്ങളും വേദനകളും രോഗങ്ങളും നഷ്ടങ്ങളും ഏറ്റവും അടുത്ത കൂട്ടുകാരനായ ഈശോ നൽകിയാലും അതെല്ലാം മരണം വരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. സ്നേഹിക്കുകയാണ് എന്ന് മാത്രം ഇതിനെയെല്ലാം കൂടി വിശുദ്ധ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. സുവിശേഷ മൂല്യങ്ങളുടെ സൂത്രവാക്യമാണത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് പിതാവായ ദൈവത്തിൻ്റെ കൂടെ ഏറ്റവും അടുത്തുണ്ടായിത്തീരുക. അതിനുള്ള കുറുക്കു വഴി കുഞ്ഞുങ്ങളെപ്പോലെ ആവുക എന്നതാണ്. ആ കുറുക്കു വഴി വേഗത്തിൽ കണ്ടുപിടിച്ച് ജീവിതത്തിൽ പ്രായോഗികമാക്കിയ ഒന്നാമത്തെ ആൾ എന്നതിലാണ് സ്വർഗത്തിലെ വലിയവൾ എന്ന സ്ഥാനം വിശുദ്ധ കൊച്ചു ത്രേസ്യയ്ക്ക് ലഭിക്കുന്നത്. സ്വർഗത്തിൽ പിതാവിനോട് ചേർന്ന് പുത്രനായ ദൈവം, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി പരിശുദ്ധ കന്യകാമറിയം, വിവിധ വിഭാഗത്തിൽപ്പെട്ട മാലാഖവൃന്ദങ്ങൾ, കൂടെ സഭയിലെ വിശുദ്ധർ, വേദപുസ്തകവും പാരമ്പര്യവും ഒരേപോലെ നൽകുന്ന സ്വർഗത്തിൻ്റെ ചിത്രം ഇതാണ്. അതിൽ നമ്മുടെ സ്ഥാനം എവിടെയെന്ന് പരിശോധിക്കുവാൻ, കണ്ടുപിടിക്കുവാൻ വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതായത് സ്വർഗത്തിൽ ഒന്നാമത് അങ്ങനെ ആയിത്തീരുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത് ഒരു കൊച്ചു കുഞ്ഞായി മാറുക, കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കുക എന്നതാണ്. സ്വർഗീയ പിതാവിൻ്റെ മടിയിലെ കൊച്ചു കുഞ്ഞായി തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അതാണ് സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് അതേറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് കൊച്ചു ത്രേസ്യ നമ്മെ പഠിപ്പിക്കുകയാണ്. ബൈബിൾ കഴിഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെ, പ്രത്യേകിച്ച് ആത്മീയ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഏറ്റവും അധികം സ്വാധീനിച്ച നവമാലിക എന്ന സ്വയംകൃത ചരിതത്തിൽ ഈ കുറുക്കുവഴിയെപ്പറ്റി വിശുദ്ധ കൊച്ചു ത്രേസ്യ ലോകത്തെ പഠിപ്പിക്കുന്നുണ്ട്. കന്യാസ്ത്രീ മഠത്തിൻ്റെ ചെറിയ അതിരുകൾക്കുള്ളിൽ അഭ്യസിച്ച ശിശുസഹജമായ സുഹൃത ജീവിതത്തിൻ്റെ മൂല്യം കൊച്ചു ത്രേസ്യയെ സ്വർഗരാജ്യത്തിൽ ഒന്നാമതെത്തിച്ചു. അതെന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിലിരുന്ന് യേശുവിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ റോസാപ്പൂക്കൾ വർഷിക്കുവാൻ, ഒരാൾ പോലും നിത്യ നരകാഗ്നിയിൽ അകപ്പെട്ടു പോകാതിരിക്കുവാൻ നിരന്തരം പ്രാർത്ഥിക്കുവാൻ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ വേഗത്തിൽ സ്വർഗരാജ്യ പ്രവേശനത്തിന് അർഹരാക്കി തീർക്കുവാൻ.
സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിൽ നിന്നും മറച്ചു വച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനെ ഓർത്ത് പിതാവിനെ സ്തുതിക്കുന്നത് ഈ കുറുക്കുവഴിയെ ഉദ്ദേശിച്ചാണ് എന്ന് വിശുദ്ധ പറയുന്നുണ്ട്. സ്വസ്ഥമായി ശാന്തമായി പിതാവിൻ്റെ മടിയിലിരിക്കുക. അവിടുന്ന് ശിശുവിനെ ലാളിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കും, മാറോട് ചേർത്തണയ്ക്കും, മടിയിലിരുത്തി ഓമനിക്കും. ദൈവത്തിന് പ്രീതികരമായി സ്നേഹമല്ലാതെ മറ്റൊന്നുമില്ല. എനിക്ക് കുടിക്കാൻ തരിക എന്ന് സമറിയാക്കാരി സ്ത്രീയോട് ആവശ്യപ്പെടുന്നത് പാവപ്പെട്ട സൃഷ്ടിയുടെ സ്നേഹം ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എന്നുകൂടി വിശുദ്ധ പറയുന്നുണ്ട്. യേശു മഹത്തായ കാര്യങ്ങളൊന്നും നമ്മോട് ആവശ്യപ്പെടുന്നില്ല. ആത്മാർപ്പണവും കൃതജ്ഞതയുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ വിശ്വസ്തതയോടെ ചെയ്ത് വിശുദ്ധിയുടെ കുറുക്കുവഴികൾ ലോകത്തിന് വെളിപ്പെടുത്തിയ വിശുദ്ധ കൊച്ചുത്രേസ്യ അത് ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. ആധ്യാത്മിക ശിശുത്വമാണ് പ്രധാനം. ശരണവും പരിപൂർണവുമായ ആത്മസമർപ്പണമാണ് ആ മാർഗം. ഫലപ്രദമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള മാർഗങ്ങൾ ആത്മാക്കൾക്ക് കാണിച്ചു കൊടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, ചെറിയ ത്യാഗങ്ങളാകുന്ന പുഷ്പങ്ങൾ ഈശോയ്ക്ക് സമർപ്പിച്ചും സ്നേഹപൂർവ്വം പരിചരിച്ചും അവിടുത്തെ നമ്മുടെ വശത്താക്കുക. ഞാൻ അങ്ങനെയാണ് അവിടുത്തെ വശത്താക്കിയത്. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ശിശുത്വം ഇന്ന് എങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത്? ഒന്നാമത്, വിശുദ്ധ കൊച്ചുത്രേസ്യ കുടുംബത്തിൽ ശിശുവിനെ പോലെ ജീവിച്ചു. അംഗമായി ചേർന്ന സന്യാസ സമൂഹത്തിൽ ശിശുസഹജമായ നിഷ്കളങ്കതയോടെ പെരുമാറി പിതാവായ ദൈവത്തിൻ്റെ മടിയിൽ ഉറങ്ങുന്ന ശിശുവായി സ്വയം സമർപ്പിച്ചു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സ്വകാര്യമായി ജീവിക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുവാനും സ്വന്തം തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുവാനും കഴിയുന്ന ഇക്കാലത്ത് മാതാപിതാക്കളും സഹോദരങ്ങളും അറിയാതെ മെച്ചമല്ലാത്ത ബന്ധങ്ങളിൽ പെട്ടുപോകുന്നവരും തെറ്റായ ശീലങ്ങൾക്ക് അടിപ്പെട്ടു പോകുന്നവരുമായ നിരവധി ചെറുപ്പക്കാരെ, കുട്ടികളെയും നമ്മൾ കാണുമ്പോൾ, തിരിച്ചറിയുമ്പോൾ അവരെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ആദ്യം ആരും അറിയാതെ ഇങ്ങനെ മുമ്പോട്ട് പോയി അവസാനം വലിയ തകർച്ചയിലേക്ക്, വലിയ നാശത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്ക് ചോദിക്കാവുന്നത്, എപ്പോഴെങ്കിലും അവരുടെ മാതാപിതാക്കളോട് സമയത്ത് ഇക്കാര്യം പറഞ്ഞുകൂടായിരുന്നു എന്നതാണ്. കൊച്ചുത്രേസ്യ പറയുന്നത്, ദൈവത്തോട് സംസാരിക്കുന്നത് പോലെ ഞാൻ എൻ്റെ അപ്പനോട് സംസാരിച്ചിരുന്നു എന്നാണ്. അപ്പനോട് സംസാരിച്ചിരുന്നത് പോലെ ദൈവത്തോട് സംസാരിച്ചിരുന്നു. ലൂയി മാർട്ടിൻ പ്രാർത്ഥിക്കുന്നത് കണ്ട് വിശുദ്ധർ പ്രാർത്ഥിക്കുന്നത് പോലെയാണ് എന്ന് കൊച്ചുത്രേസ്യ പറയുന്നു. കുടുംബത്തിൽ ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം, ബന്ധം ഉണ്ടായിരുന്നതാണ് അത് ദൈവത്തിലേക്ക് എത്തിച്ചേരുവാൻ അവൾക്ക് സാധ്യമായത്.
തങ്ങളുടെ ഒൻപത് മക്കളിൽ നാല് പേർ ചെറുപ്പത്തിലേ മരിച്ചുപോയെങ്കിലും ബാക്കി അഞ്ച് പെൺകുട്ടികളെയും വിശുദ്ധരായി വളർത്തിയെടുത്തതിന് ദൈവം ആ മാതാപിതാക്കളെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. മാതാപിതാക്കളുമായി നിരന്തരമായ ഹൃദയബന്ധം ഇല്ലാത്ത മക്കളുടെ ജീവിത വഴിത്താരകളിൽ അപകടങ്ങൾ പതിയിരിക്കുന്നുവെന്ന് കൊച്ചു ത്രേസ്യ നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമത്, ചെറുതായാലും വലുതായാലും നമ്മോട് ദൈവം ആവശ്യപ്പെടുന്നത് എന്താണ് എന്ന് അറിഞ്ഞ് അത് പരിപൂർണമായി പൂർത്തിയാക്കുക ചെയ്യുക. തകർന്നു പോയ സ്വപ്നങ്ങളും സഫലമാകാത്ത പ്രതീക്ഷകളും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളും നിരാശയ്ക്ക് അടിപ്പെട്ട ജീവിതങ്ങളും വിഷാദം നിറഞ്ഞ ദിവസങ്ങളുമായിരിക്കാം നമുക്ക് സ്വന്തമായിട്ടുള്ളത്. ആത്മഹത്യയിൽ അഭയം തേടുന്നവരുണ്ട്. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസം കൈവിട്ടവർ അനേകരാണ്. അവിടെയാണ് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനോ നേടുവാനോ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നില്ല എന്ന് കൊച്ചു ത്രേസ്യ പറയുന്നത്. അപ്പോൾ അതിഭീകരമായ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചാലും നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയില്ല. ദൈവിക പ്രസാദം നമ്മിൽ നിറഞ്ഞു നിൽക്കും. നമ്മുടെ ശാന്തമായ പ്രതികരണം മറ്റുള്ളവരെ കൂടി സന്തോഷമുള്ളവരാക്കി തീർക്കും. മൂന്നാമത്, ചിന്ത, വാക്ക്, പ്രവൃത്തി, ജീവിതം എല്ലാം ഈശോയ്ക്ക് ഇഷ്ടമാണോ എന്ന് അന്വേഷിക്കുക. ഈശോയ്ക്ക് ഇഷ്ടമുള്ളത് മാത്രം പ്രവർത്തിക്കുക. സ്വന്തം ഇഷ്ടം പ്രവർത്തിച്ചിട്ട് ഈശോയെ സ്നേഹിക്കുന്നുവെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുകയെന്നാണ് വിശുദ്ധ നമ്മോട് ചോദിക്കുന്നത്. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് യഥാർത്ഥമായ സമാധാനവും ആശ്വാസവും ലഭിക്കുകയില്ല. നിരന്തരം പ്രാർത്ഥനയിൽ ആയിരിക്കാത്ത ഒരാൾക്ക് ഈശോയെ സ്നേഹിക്കുവാനോ അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുവാനോ സാധിക്കുമെന്ന് പറയാൻ കഴിയില്ല എന്ന് നമ്മെ വിശുദ്ധ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് സാവകാശം വളർന്നു വരുമ്പോൾ തൻ്റെ ചെറിയ സംശയങ്ങളെല്ലാം ചോദിക്കുന്നത് തൻ്റെ മാതാപിതാക്കളോടാണ്. അവർ ക്ഷമയോടെ എല്ലാ കാര്യങ്ങളും തൻ്റെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നു. അതേ മനോഭാവത്തോടെ ദൈവത്തോട് സംസാരിക്കുക, സംശയങ്ങൾ ചോദിക്കുക, ദൈവം പറയുന്നത് പോലെ പ്രവർത്തിക്കുക. അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിച്ച കൊച്ചു ത്രേസ്യായുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഓ ഈശോ, എൻ്റെ ദിവ്യ മണവാള, എൻ്റെ ജ്ഞാനസ്നാന പവിത്രതയുടെ രണ്ടാം വസ്ത്രം എനിക്കൊരിക്കലും നഷ്ടമാകാതിരുന്നെങ്കിൽ ഏറ്റവും ലഘുവായ ഒരു കുറ്റം പോലും ഞാൻ ചെയ്യാനിടയാകുന്നതിന് മുമ്പ് എൻ്റെ ആയുസ് അവസാനിപ്പിച്ചു കൊള്ളണമേ. അങ്ങയെ മാത്രം അന്വേഷിക്കുവാനും അങ്ങയെ മാത്രമല്ലാതെ യാതൊന്നും കണ്ടെത്താതിരിക്കുവാനും എനിക്ക് അനുഗ്രഹം നൽകണമേ. സൃഷ്ടികൾ എനിക്കും ഞാൻ അവയ്ക്കും നിരർത്ഥകമായി ഭവിക്കട്ടെ. എന്നാൽ ഈശോ അങ്ങ് മാത്രം എൻ്റെ സർവസ്വവുമായിരിക്കുക.
മറ്റാരെയുംകാൾ അധികമായി ഈശോയെ സ്നേഹിക്കണമെന്ന പ്രതിജ്ഞയോടെ ഈശോയുടെ കയ്യിലെ കളിപ്പന്തായി സ്വയം സമർപ്പിച്ച് ജീവിതത്തെ ദൈവത്തിന് പ്രീതികരമായ ബലിയായി സമർപ്പിച്ച കൊച്ചുത്രേസ്യ തൻ്റെ വാഗ്ദാനം എന്നും പൂർത്തിയാക്കട്ടെ. സ്വയം ചെറുതാക്കി ആരാലും അംഗീകരിക്കപ്പെടുവാനോ അറിയപ്പെടുവാനോ സ്നേഹിക്കപ്പെടുവാനോ ആഗ്രഹിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിച്ച കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നിന്നും അനുഗ്രഹത്തിൻ്റെ റോസാപ്പൂക്കൾ നമ്മിൽ വർഷിക്കട്ടെ. ജീവിതത്തിൻ്റെ ശിശുസഹജമായ നൈർമല്യവും നിഷ്കളങ്കതയും നഷ്ടപ്പെട്ടുവെങ്കിൽ അത് തിരികെ നേടുവാൻ കൊച്ചുത്രേസ്യ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.